കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി റോഡുകൾ വെട്ടിപ്പൊളിച്ചത് ഉടനെ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് താന്ന്യം മണ്ഡലം നോർത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി.
പെരിങ്ങോട്ടുകര നാലുംകൂടിയ സെന്റർ മുതൽ തൃപ്രയാർ കിഴക്കേ നട വരെ ഏകദേശം 20-ഓളം സ്ഥലങ്ങളിൽ ജലജീവൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി റോഡ് പൊളിച്ചത് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിഷേധ സമരം നടത്തി. പോസ്റ്റ് ഓഫീസ് സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം സെറാഫിക് കോൺവെന്റിന് സമീപമുള്ള വലിയ ഗർത്തങ്ങൾക്കരികെ സമാപിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആന്റോ തൊറയൻ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ബി സജീവ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാക്കളായ രാമൻ നമ്പൂതിരി, നിസാർ കുമ്മങ്കണ്ടത്ത് എന്നിവർ പ്രസംഗിച്ചു. പ്രമോദ് കണിമംഗലത്ത്, സാജൻ കുറ്റിക്കാട്ടുപറമ്പിൽ, ലൂയിസ് താണിക്കൽ, പോൾ പുലിക്കോട്ടിൽ, ശിവജി കൈപ്പുള്ളി, ഷാഹിർ വലിയകത്ത്, വിൻസെന്റ് കുണ്ടുകുളങ്ങര, നാരായണൻ കാരയിൽ എന്നിവർ നേതൃത്വം നൽകി. ദിനം ആയിരം കണക്കിന് വണ്ടികൾ ഓടുന്ന റോഡിലാണ് ഇത്തരം ഗർത്തങ്ങൾ. ടൂ വീലർ, ത്രീ വീലർ യാത്രക്കാരാണ് ഏറെ കഷ്ടത അനുഭവിക്കുന്നത്. ഇത് സൂചനാ സമരമാണ് ഇന്ന് നടത്തിയത്. പരിഹാരം ഉടൻ കണ്ടില്ലെങ്കിൽ വഴിതടയൽ ഉൾപ്പെടെയുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് യോഗം മുന്നറിയിപ്പ് നൽകി.